യമനിൽ നിന്നും ഉത്ഭവിച്ച കുഴിമന്തി ഇന്ന് കേരളക്കരയ്ക്ക് മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത ഒരു പ്രധാന ഭക്ഷണ വിഭവമായി മാറിയിട്ടുണ്ട്. ഒരുപാട് ഓയിലുകളൊന്നും ചേർക്കാതെ വിവിധതരം മസാലകൾ ചേർത്തുണ്ടാക്കിയെടുക്കുന്ന ഒരു ഹെൽത്തി ഫുഡ് ഐറ്റം എന്ന് വേണമെങ്കിലും ഈ മന്തി റൈസിനെ നമുക്ക് വിളിക്കാം. ഒരു വലിയ കുഴിയിലേക്ക് തീയിട്ട് കനലുണ്ടാക്കി അതിലേക്ക് പകുതി വെന്ത അരി ഇറക്കി വെച്ച് ആ കനലിന്റെ ചൂടിൽ പുഴുങ്ങിയെടുക്കുന്നതാണ് ഈ ഒരു മന്തി റൈസ് എന്ന് പറയുന്നത്. ഇതിന് മുകളിലായിട്ട് വലിയൊരു നെറ്റ് വയ്ക്കും. ആ നെറ്റിന് മുകളിൽ കോഴിയാണെങ്കിൽ കോഴി, ആടാണെങ്കിൽ ആട്, അത് നല്ല മന്തി മസാലയൊക്കെ തേച്ചിട്ട് അതിങ്ങനെ ഇറക്കി വെക്കും. ഇതിൽ നിന്ന് ഊർന്നിറങ്ങി വരുന്ന ആ ഒരു കൊഴുപ്പും മസാലയുടെ ടേസ്റ്റും എല്ലാം കൂടെ ആ റൈസിലേക്ക് ഇറങ്ങി വരുമ്പോൾ മന്തിയുടെ ടേസ്റ്റ് നമുക്ക് അതിശയിപ്പിക്കുന്ന തരത്തിൽ മേളിലാണ്. ജീവിതമാർഗം തേടി അറേബ്യൻ നാടുകളിലേക്ക് ചേക്കേറിയ ഇക്കമാരാണ് ഈ ഒരു മന്തി നമ്മുടെ കേരളത്തിലോട്ട് കൊണ്ടുവരുന്നത്. പ്രധാനമായും കേരളത്തിലെ മലബാർ ഭാഗത്താണ് ഈ ഒരു മന്തിക്ക് അതിശയകരമായ വരവേൽപ്പുണ്ടായത്. അത് പതിയെ മധ്യ കേരളത്തിലേക്കും തെക്കൻ കേരളത്തിലേക്കും അങ്ങ് വ്യാപിച്ചു. ഇന്നിത് മലയാളികൾക്ക് മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത ഒരു പ്രധാന ഭക്ഷണമായി മാറിയിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്തും എടുത്തു പറയാൻ പറ്റുന്ന നാലോ അഞ്ചോ മന്തി ഷോപ്പുകളും ഉണ്ട്. അതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മന്തി ഷോപ്പുകളാണ് മന്തി മൻസിലും ബുർജൽ മന്തിയും ഒക്കെ. ആ ഒരു കൂട്ടത്തിൽ പെടുത്താവുന്ന മറ്റൊരു മന്തി ഷോപ്പും കൂടെ നമ്മുടെ തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്, നമ്മുടെ കബാബ് ദുക്കാനിന്റെ മന്തി. ഡൽഹി ഡിഷസും കാശ്മീരി ഡിഷസും ഒക്കെ വിളമ്പിക്കൊണ്ടിരുന്ന അവർ അവരുടെ കൂട്ടത്തിൽ ഇനി പുതിയ ഐറ്റംസ് മന്തികളും കൂടെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഈ അടുത്തായിട്ട് ഞാൻ കഴിച്ച ഈ ഒരു ചിക്കൻ മന്തിയുടെ ടേസ്റ്റ് എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. അതിന്റെ റൈസിന്റെ ഫ്ലേവർ ഒക്കെ അടിപൊളിയായിരുന്നു. ആ ഒരു മയോണൈസ് ഒക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഉള്ള ഒരു ഫീൽ വേറെ തന്നെയായിരുന്നു. ഈ ഒരു ചിക്കൻ മന്തിയൊക്കെ നമ്മൾ എപ്പോഴും കഴിക്കുന്നതല്ലേ. അപ്പോൾ പ്രധാനമായിട്ടും ഞാൻ ഇവിടെ നിന്ന് കഴിക്കാൻ വന്ന മറ്റൊരു കിടിലൻ ഡിഷാണ് ഇവരുടെ മട്ടൻ കൊണ്ടുണ്ടാക്കിയ മദ്ഫൂൺ എന്ന് പറയുന്ന സാധനം. മദ്ഫൂൺ മന്തി എന്ന് പറയാം. ആ ഒരു ഫോയിൽ പേപ്പറിൽ ഈ മട്ടൻ പീസസ് ഇങ്ങനെ തുറന്ന് വെച്ചപ്പോൾ തന്നെ അതിന്റെ ഒരു സ്മെല്ല് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കിടിലൻ മസാലയുടെ ഒക്കെ ഒരു സ്മെല്ലുണ്ടായിരുന്നു. മാത്രമല്ല നല്ല സോഫ്റ്റ് മീറ്റ് ആയിരുന്നു ആ ഒരു മട്ടന്റെ ഇത്. നന്നായിട്ട് തന്നെ ആ ഒരു മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് അവർ വേവിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, കൈക്കുള്ളിൽ വെച്ച് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തുമ്പോൾ തന്നെ ആ ഒരു മസാലയൊക്കെ പിടിച്ച് ആ ഒരു മട്ടൻ ഇങ്ങനെ പൊളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു മസാലയും ആ ഒരു മട്ടനും ആ ഒരു റൈസൊക്കെ കൂട്ടി ഞാനത് കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. സംഭവം വേറെ ലെവലാണ് കേട്ടോ.
ഇടിയാ.
അപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് ടൈം മന്തി കഴിക്കാൻ വേണ്ടി തോന്നുവാണെങ്കിൽ നമ്മുടെ കബാബ് ദുക്കാനിലെ ഈ ഒരു ചിക്കൻ മന്തിയും മട്ടൻ മദ്ഫൂൺ മന്തിയും ഒന്നും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കാം. അതിന് പുറമെ അവർ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഈ ഒരു അൽഫാം മന്തിയും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതും ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ കബാബ് ദുക്കാൻ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തവരുടെ മട്ടൻ മന്തിയും ചിക്കൻ മന്തിയും ഈ ഒരു അൽഫാം മന്തിയൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങളും പോയി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. കൂടാതെ തിരുവനന്തപുരത്തെ നിങ്ങളുടെ ഫേവറേറ്റ് മന്തി സ്പോട്ട് ഏതാണെന്നും കൂടെ മെൻഷൻ ചെയ്യണേ. അപ്പോൾ നമ്മുടെ കബാബ് ദുക്കാന്റെ ലൊക്കേഷൻ വരുന്നത് അവർക്ക് ട്രിവാൻഡ്രത്ത് രണ്ട് ബ്രാഞ്ചസ് ഉണ്ട്. ഒന്ന് കഴക്കൂട്ടത്തും കുറവങ്കോണം. രണ്ട് ബ്രാഞ്ചിലും മന്തി അവൈലബിൾ ആണ്.